ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Simple joys എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മഹാനായ മുഗൾ ചക്രവർത്തി അക്ബറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അക്ബറിൻ്റെ ജനനവും കുടുംബവും നോക്കാം. 1542 പാകിസ്ഥാനിലെ അമർകോട്ടിലാണ് അക്ബർ ജനിച്ചത്. 1542 പാകിസ്ഥാനിലെ അമർകോട്ടിലാണ് അക്ബർ ജനിച്ചത്. ഹുമയൂണിൻ്റെയും ഹമീദ ബാനു ബീഗത്തിൻ്റെയും മകനായിട്ടാണ് അക്ബർ ജനിക്കുന്നത്. അപ്പം പിതാവ് ആരാണ്? ഹുമയൂൺ. മാതാവ് ഹമീദ ബാനു ബീഗം. വളർത്തമ്മ മാഘം അനഘ. അപ്പം അക്ബറിൻ്റെ വളർത്തമ്മ ആരാണ്? മാഘം അനഘയാണ് വളർത്തമ്മ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജലാലുദ്ദീൻ മുഹമ്മദ്. അപ്പം അക്ബറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ജലാലുദ്ദീൻ മുഹമ്മദ്. അപ്പോൾ അക്ബറിനെ കുറിച്ച് പറയുമ്പം അദ്ദേഹം 1542 പാകിസ്ഥാനിലെ അമർകോട്ടിൽ ജനിച്ചു. ഹുമയൂണിൻ്റെയും ഹമീദ ബാനു ബീഗത്തിൻ്റെയും മകനായിട്ടാണ് ജനിച്ചത്. അദ്ദേഹത്തിനെ വളർത്തിയത് മാഘം അനഘ എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. അക്ബറിൻ്റെ യഥാർത്ഥ പേര് ജലാലുദ്ദീൻ മുഹമ്മദ്. നെക്സ്റ്റ്, കിരീടധാരണം. അക്ബർ അധികാരത്തിലേറുന്ന സമയത്ത് 13-ാമത്തെ വയസ്സിലാണ് അധികാരത്തിലേറുന്നത് അല്ലേ? അപ്പം 13-ാമത്തെ വയസ്സിൽ അധികാരത്തിലേറി 1556. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ഭരണത്തിലിരുന്ന മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബറാണ്. അക്ബർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മഹാൻ എന്നാണ്. അപ്പം അക്ബർ എന്ന വാക്കിൻ്റെ അർത്ഥം മഹാൻ. കൂടുതൽ കാലം ഭരണത്തിലിരുന്ന മുഗൾ ഭരണാധികാരി അക്ബർ 13-ാം വയസ്സിൽ അധികാരത്തിലേറുന്നു 1556. അപ്പം അക്ബർ അധികാരത്തിലേറിയ സ്ഥലം കലനാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അദ്ദേഹം എന്താണ് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. 13-ാമത്തെ വയസ്സിൽ അധികാരത്തിലേറിയോണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഭരണം നടത്തിയതും പോരാടിയിരുന്നതും ഒക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു രക്ഷകർത്താവും ഉപദേശകനും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ബൈറാം ഖാനാണ്. അക്ബറിൻ്റെ ആദ്യ ഗുരു മുനീം ഖാൻ. അപ്പോൾ അക്ബറിനെ നിരക്ഷരനായ ഭരണാധികാരി എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പം നിരക്ഷരനായ ഭരണാധികാരി, കൂടുതൽ കാലം ഭരണം നടത്തിയ മുഗൾ ഭരണാധികാരി, മഹാൻ എന്ന വാക്കിനർത്ഥം വരുന്ന ഭരണാധികാരിയൊക്കെ ആരാണ്? അക്ബറാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന യുദ്ധങ്ങൾ നമുക്ക് നോക്കാം. 1556 രണ്ടാം പാനിപ്പട്ട് യുദ്ധമാണ് അക്ബറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം. അപ്പം ഈ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? അക്ബറും ഹെമുവും തമ്മിലാണ്. അക്ബറും ഹെമുവും തമ്മിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഹെമു എന്ന് പറയുന്നത് ബീജാപ്പൂർ റൂളറായിട്ടുള്ള ആദിൽ ഷായുടെ സൈനിക തലവനായിരുന്നു ഹെമു. അപ്പം ഇവിടെ ഈ രണ്ടാം പാനിപ്പട്ട് യുദ്ധത്തിൽ അക്ബറിന് വേണ്ടിയിട്ട് പോരാടിയത്, അക്ബറിൻ്റെ സൈനികനായിട്ട് നിലനിന്നത് ആരായിരുന്നു? ബൈറാം ഖാൻ ആയിരുന്നു.
അപ്പം 1556 രണ്ടാം പാനിപ്പട്ട് യുദ്ധം നടക്കുന്നത്. അക്ബറും അതുപോലെ തന്നെ ബീജാപ്പൂർ ഭരണാധികാരിയായിട്ടുള്ള ആദിൽ ഷായും തമ്മിലാണ്. ഇവിടെ ഇരുവർക്ക് വേണ്ടിയിട്ട് ഏറ്റുമുട്ടുന്നത് ബൈറാം ഖാനും ആദിൽ ഷായ്ക്ക് വേണ്ടിയിട്ട് ഹെമുവുമാണ് ഏറ്റുമുട്ടുന്നത്. ഇതിൽ വിജയിക്കുന്ന ആരാണ്? അക്ബർ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മുഗൾ ഭരണത്തിന് സുസ്ഥാപിതമായിട്ടുള്ളൊരു അടിത്തറ പാകുന്നത് രണ്ടാം പാനിപ്പട്ട് യുദ്ധത്തിലൂടെയാണ്. രണ്ടാമത്തെ യുദ്ധം ഏതാണ്? 1576 ഹാൾട്ടിഘട്ട് യുദ്ധമാണ്. അപ്പം ഹാൾട്ടിഘട്ട് യുദ്ധമാണ് രണ്ടാമത്തത്, 1576. ഇവിടെ അക്ബറും രജപുത്ര രാജാവായിട്ടുള്ള മഹാറാണ പ്രതാപും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആരാണ്? അക്ബറും മഹാറാണ പ്രതാപും തമ്മിലാണ് 1576 ഹാൾട്ടിഘട്ട് യുദ്ധത്തിൽ ഏറ്റുമുട്ടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ് കുതിര. പ്രസിദ്ധമായിട്ടുള്ളൊരു കുതിരയുടെ പേരാണ് ചേതക്. ചേതക് എന്ന കുതിര ആരുടേതാണെന്നൊരു ക്വസ്റ്റ്യൻ വന്നേക്കാം. ആരുടേതാണ്? മഹാറാണ പ്രതാപിൻ്റേതാണ്. മഹാറാണ പ്രതാപ് ഏത് രാജവംശത്തിൽ ഉൾപ്പെടുന്നതാണ്? രജപുത്ര രാജവംശത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. അടുത്തത് അക്ബറിൻ്റെ ഭരണപ്രദേശങ്ങൾ. കാബൂൾ, കാശ്മീർ, മുൾത്താൻ, ഡൽഹി, ബീഹാർ, ബംഗാൾ, മാൾവ, ഗുജറാത്ത്, ഖണ്ഡേഷ് തുടങ്ങിയ സ്ഥലങ്ങളായിരുന്നു അക്ബറിൻ്റെ ഭരണത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൂടാതെ മൊത്തത്തിൽ 18 സുബകളും എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ നിലനിന്നു. ഏതൊക്കെ പ്രദേശങ്ങളാണ്? കാബൂൾ, കാശ്മീർ, മുൾത്താൻ, ഡൽഹി, ബീഹാർ, ബംഗാൾ, മാൽവ, ഗുജറാത്ത്, ഖണ്ഡേഷ് തുടങ്ങിയ ഭരണപ്രദേശങ്ങളായിരുന്നു അക്ബറിൻ്റെ കീഴിലെ ഇന്ത്യ എന്ന് പറയുന്നത്. കൂടാതെ എന്താണ്? 18 സുബകളും നിലനിന്നു. അടുത്തത് മതസംവേദനങ്ങളും സാമൂഹ്യ നവോത്ഥാനവും. 1564 ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ജസിയ നികുതി നിരോധിച്ചു. ജസിയ എന്ന് പറയുന്നൊരു മതനികുതിയാണ് നമുക്കറിയാം അല്ലേ? അപ്പം ആ മതനികുതിയായിട്ടുള്ള ജസിയയെ നിരോധിക്കുന്നത് ആരാണ്? 1564 അക്ബറാണ്. പിന്നീട് ആ നികുതി കൊണ്ടുവരുന്നത് ആരാണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിലെ ഫിറോസ് ഷാ തുഗ്ലക്കാണ് ജസിയ എന്ന് പറയുന്ന നികുതിയെ എന്താണ് ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ നികുതിയെ നിരോധിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബറാണ്, 1564. നെക്സ്റ്റ് പോയിന്റ്, 1582 ദിന്നിലാഹി എന്നുള്ള മതം സ്ഥാപിച്ചു. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. അക്ബറുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദിന്നിലാഹി എന്താണ്? ദിന്നിലാഹി എന്ന് പറയുന്നത് അക്ബർ സ്ഥാപിച്ച മതമാണ് 1582. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരാം, അക്ബറിനെ കൂടുതൽ സ്വാധീനിച്ച മതം ഏതാണ്? അത് ക്രിസ്തു മതമാണ്. അക്ബർ സ്ഥാപിച്ച മതം ദിന്നിലാഹി, അക്ബറിനെ സ്വാധീനിച്ച മതം ക്രിസ്തുമതം. ദിന്നിലാഹി എന്ന് പറഞ്ഞ മതത്തിന് മറ്റൊരു പേരുണ്ട്, തൗഹീദ് ഇ ഇലാഹി. എന്താണ്? തൗഹീദ് ഇ ഇലാഹി.
1583 എന്താണ് ഈ മതത്തോടനുബന്ധിച്ച് ഇലാഹി കലണ്ടർ അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നു. ഇലാഹി കലണ്ടർ പുറത്തു കൊണ്ടുവരുന്നു. ദിന്നിലാഹി എന്നതിൻ്റെ മീനിങ്, എന്നതിൻ്റെ അർത്ഥം എല്ലാവർക്കും സമാധാനം എന്നതാണ്. അടുത്തത് അക്ബറിൻ്റെ നിർമ്മാണങ്ങളും ശില്പകലയും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മിതിയാണ് ഫത്തേഹ്പൂർ സിക്രി. 1569 എന്താണ് അക്ബർ ഫത്തേഹ്പൂർ സിക്രി എന്ന് പറഞ്ഞ നഗരം നിർമ്മിക്കുന്നത്. സലീം ചിസ്തി എന്ന് പറയുന്ന സൂഫിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്താണ് ഈ നഗരം നിർമ്മിച്ചത്. 1575 ഫത്തേഹ്പൂർ സിക്രിയിൽ അദ്ദേഹം ഇബാദത്ത് ഖാന നിർമ്മിച്ചു. 1572 ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസ എന്ന് പറയുന്നത് ഈ ഫത്തേഹ്പൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ്. അത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ഗുജറാത്തിലെ പോരാട്ട വിജയത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ബുലന്ദ് ദർവാസ നിർമ്മിക്കുന്നത്. ഈ ബുലന്ദ് ദർവാസയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കവാടമാണ് ബുലന്ദ് ദർവാസ. അപ്പോൾ 1572 നിർമ്മിതിയാണ് ബുലന്ദ് ദർവാസ. ഫത്തേഹ്പൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ്. അതുപോലെ ഗുജറാത്തിൻ്റെ വിജയത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. പിന്നീട് അക്ബറിൻ്റെ മറ്റ് നിർമ്മിതികളാണ് ആഗ കോട്ട, പഞ്ചമഹൽ, ലാഹോർ കോട്ട, അലഹബാദ് കോട്ട, ജോധാഫായ് കൊട്ടാരം. ഈ ജോധാഫായ് എന്ന് പറയുന്നത് രജപുത്രരുമായിട്ട് ഇദ്ദേഹത്തിന് നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ വന്നതോടുകൂടിയിട്ട് രജപുത്ര രാജ്ഞിയായിട്ടുള്ള ജോധാബായിയെ ഇദ്ദേഹം ആരാണ് നമ്മുടെ അക്ബർ വിവാഹം ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവാഹം ചെയ്ത ജോധാബായിക്ക് വേണ്ടിയിട്ട് അക്ബർ എവിടെയാണ്? ഫത്തേഹ്പൂർ സിക്രിയിൽ ഒരു കൊട്ടാരം നിർമ്മിക്കുന്നു. അതാണ് ജോധാബായി കൊട്ടാരം. അങ്ങനെ ഈ ഫത്തേഹ്പൂർ സിക്രി എന്ന് പറയുന്ന നഗരം, അദ്ദേഹത്തിൻ്റെ നിർമ്മിതിയായിട്ടുള്ള ഫത്തേഹ്പൂർ സിക്രി എന്ന് പറയുന്ന നഗരം 1986 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നുണ്ട്. 1986 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നതാണെന്ത്? ഫത്തേഹ്പൂർ സിക്രി. ഫത്തേഹ്പൂർ സിക്രിയോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലവും എന്താണ് യുനെസ്കോയുടെ പട്ടികയിൽ ഇടം നേടുന്നുണ്ട്. ഏതാണ്? ഹംപി. ഏതാണ്? ഹംപി. അവസാന കുറിപ്പുകൾ, അക്ബറിൻ്റെ അവസാന കുറിപ്പുകൾ നോക്കാം. മഹാൻ എന്ന വിശേഷണത്തിൽ അർഹനായത് ആരാണ്? അക്ബറാണ്. മുഗൾ ഭരണാധികാരികളിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വ്യക്തി അക്ബറാണ്. ഇത് രണ്ടുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ്സ്. മഹാൻ എന്ന വിശേഷണത്തിന് അർഹൻ, മുഗൾ ഭരണാധികാരികളിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വ്യക്തി ആരാണ്? അക്ബറാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.